Here we go to the movie Cars two. Let's start. കടലിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന ഓയിൽ റിഗിലേക്ക് ബ്രിട്ടീഷ് സീക്രട്ട് ഏജന്റായ ഫിൻ നുഴഞ്ഞു കയറുന്നു. ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്ന മറ്റൊരു സ്പൈ സീക്രട്ട് ഏജന്റാണ് ഫിന്നിന് വിവരം ചോർത്തി കൊടുത്തത്. എന്നാൽ ഫിൻ എത്തുന്നതിന് മുൻപ് ആ സ്പൈ ഏജന്റിനെ കണ്ടെത്തിയ ഇവന്മാർ അവനെ കാച്ചി കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊരു ഓയിൽ റിഗ് ആണെങ്കിലും വെപ്പൺ ഡിസൈനറായ പ്രൊഫസർ സെൻഡാപ്പ് ഇവിടെ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് ക്യാമറ ഡിവൈസ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഇവന്മാർ എന്തിനാ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നേ എന്ന് കണ്ടെത്താൻ വേണ്ടിയാണ് ഫിൻ ഇവിടെ നുഴഞ്ഞു കയറിയത്. പക്ഷെ അവിടെ എത്തിയ ഫിന്നിനെ ഇവർ കാണുകയും ഇവന്മാരെ അവനെ പിടിക്കാൻ ചെല്ലുകയും ചെയ്യുവാണ്. ഇവനൊരു സാധാരണ കാറായിരുന്നില്ല, ഒരുപാട് ഡെവലപ്മെന്റ് ഉള്ള ഒരുപാട് ടെക്നോളജീസ് യൂസ് ചെയ്യാൻ കഴിവുള്ള ഒരു കാറായിരുന്നു. അങ്ങനെ ഫിൻ വില്ലന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ നേരെ വെള്ളത്തിലോട്ട് എടുത്ത് ചാടുമ്പോൾ ഇവന്മാരും ബോട്ടും പിടിച്ചവന്റെ പിറകെ വരികയാണ്. അങ്ങനെ വില്ലന്മാര് ഫിന്നിനെ നേരെ ഇപ്പൊ മിസൈല് വിട്ടപ്പോ നമ്മുടെ ഫിന്നാവട്ടെ അന്തർവാഹിനിയായി രൂപം മാറി ആ ഒരു പൊട്ടിത്തെറിയിൽ മരിച്ചുപോയി എന്ന് വരുത്തി തീർക്കാൻ അവന്റെ നാല് ടയറുകൾ മുകളിലേക്ക് ഇട്ടു കൊടുക്കുന്നു. അങ്ങനെ ഫിൻ മരിച്ചെന്നാണ് ആ മണ്ടന്മാര് കരുതുന്നത്. ഇതേ സമയം റേഡിയേറ്റർ സ്പ്രിങ്സിലുള്ള നമ്മുടെ മാറ്ററിനെയാണ് നമ്മളിപ്പോ കാണുന്നത്. അവൻ ആടിപ്പാടി ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോഴാണ് ഓയിൽ ലീക്കായിട്ടൊരു കാറ് കിടക്കുന്നേ കാണുന്നത്. അപ്പൊ അവനെയും പൊക്കിയെടുത്ത് നമ്മുടെ മാറ്റർ റേഡിയേറ്റർ സ്പ്രിങ്സ് ടൗണിലേക്ക് പോകുമ്പോ ഇവരിപ്പോ മക്യൂന്റെ പുതിയ പിസ്റ്റൺ കപ്പിനെ പറ്റി സംസാരിക്കുകയാണ്. അവൻ നാലാമത്തെ കപ്പ് നേടി ഇപ്പൊ ഇങ്ങോട്ട് വരാൻ നിൽക്കുകയാണെന്ന് മാറ്റർ പറയുമ്പോഴാണ് ടൗണിലെ ബഹളം. നോക്കുമ്പോ മക്യൂൻ തിരിച്ചു വന്നതായിരുന്നു. ഇത്തവണത്തെ റേസിന്റെ വിശേഷങ്ങളെല്ലാം അവൻ വാതോരാതെ നാട്ടുകാരോട് എല്ലാവരോടും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ അപ്പോഴാണ് നമ്മുടെ മാറ്റർ വന്നിട്ട് അവന്റെ ആത്മാർത്ഥ സുഹൃത്തായിട്ടുള്ള മക്യൂനോട് എന്തായടാ കാര്യങ്ങള്, സൂപ്പർ അല്ലായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നേ. ഇത്തവണത്തെ ഈ കപ്പ് നമ്മുടെ ഡോക്കിന് വേണ്ടി നമ്മുടെ മക്യൂൻ സമർപ്പിച്ചിരിക്കുകയാണ്. കാരണം നമ്മുടെ ഡോക് ഹഡ്സൺ ഇപ്പോ ഇല്ല കേട്ടോ. അങ്ങനെ നമ്മുടെ മക്യൂനും മാറ്ററും കൂടി ഇവിടെയുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞു നടക്കാണ്. മക്യൂനോട് പറയാൻ മാറ്ററിന് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. എടാ അവിടെ അത് സംഭവിച്ചടാ, ഇത് സംഭവിച്ചടാ, അങ്ങനെ ഒത്തിരി നേരം അവർ ഒന്നിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പല പല കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നടക്കുന്നതിന്റെ ഇടയ്ക്ക് നമ്മുടെ മക്യൂൻ പറഞ്ഞു, ഇന്ന് രാത്രിയിൽ ഒരു ഡിന്നർ സെറ്റാക്കണം. പിന്നല്ല എല്ലാം ഞാൻ പ്ലാൻ ചെയ്തോളാം എന്ന് മാറ്റർ പറയുമ്പോൾ, എടാ അതല്ലടാ, ഞാൻ സാലിയുടെ കൂടെ ഒരു ഡിന്നറിന് പോയാലെന്ന് വിചാരിക്കാം. മാറ്റർ ഇച്ചിരി സങ്കടം വന്നിട്ടാണെങ്കിലും ഓക്കെ പറയുന്നുണ്ട്. അവൻ തന്നെ പുതിയതായിട്ട് ഉണ്ടാക്കിയ ഹോട്ടലിലാണ് ഇവർ ഡിന്നർ സെറ്റ് ചെയ്തേക്കുന്നത്. വെയിറ്ററായിട്ട് നമ്മുടെ മാറ്റർ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇവർക്ക് വേണ്ടുന്ന ഫുഡൊക്കെ എടുത്തു കൊടുത്ത മാറ്റർ ഇപ്പോ ടി വിയില് ഒരു ഒരു ന്യൂസ് കാണുന്നുണ്ട്. ആ ന്യൂസിൽ മൈൽസ് എന്നൊരാളെ പറ്റിയാ പറയുന്നത്. പുള്ളി ഒരു കോടീശ്വരനാണ്. പുള്ളി ഇപ്പൊ പുതിയതായിട്ട് ഒരു ഓർഗാനിക് ഇന്ധനം കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിന് പുള്ളി ഓൾ ഇൻ ഓൾ എന്നാണ് പേര് വെച്ചേക്കുന്നത്. അപ്പോ ഇത് കൂടുതൽ പ്രശസ്തി ആർജിക്കാൻ വേണ്ടി പുള്ളി പുതിയതായിട്ട് ഒരു കപ്പ് റേസ്, അതായത് വേൾഡ് കപ്പ് റേസ് സെറ്റ് ചെയ്യുന്നുണ്ട്. ആ റേസിൽ പങ്കെടുക്കുന്ന മികച്ച റേസേഴ്സിന് എല്ലാവർക്കും ഓൾ ഇൻ ഓൾ എന്ന ഇന്ധനമാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഇതിന്റെ പ്രൊഡക്ടിവിറ്റി എത്രയുണ്ട്, എഫക്റ്റീവ്നെസ് എത്രയുണ്ടെന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം. അതൊക്കെ പറഞ്ഞിട്ട് ഇറ്റലിയിലുള്ള മെഗാ റേസർ ആയിട്ടുള്ള ഫ്രാൻസിസ്കോ ഇതിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് പറയാണ്. അപ്പൊ മക്യൂനെ പറ്റി ഇവർ ചോദിക്കുമ്പോൾ മക്യൂൻ വരുന്നില്ല, പുള്ളി ഒത്തിരി റേസുകൾ കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുകയാണെന്നാണ് മൈൽസ് ആൻസർ പറയുന്നത്. എന്നാ ഫ്രാൻസിസ്കോ അവിടെ ഇരുന്ന് ചിലപ്പോൾ അവൻ എന്നെ പേടിയായിരിക്കും എന്ന മട്ടില് നമ്മുടെ മക്യൂനെ വില കുറച്ച് പറയുമ്പോൾ മാറ്റർ ആ ന്യൂസ് പരിപാടിയിലേക്ക് ഫോൺ ചെയ്ത് എന്റെ ഫ്രണ്ട് അങ്ങനെ തോറ്റു പിന്മാറുന്നവനൊന്നുമല്ല എന്ന് പറഞ്ഞ് മക്യൂനെ പൊക്കിയടിക്കുകയാണ്. അന്നേരം ഫ്രാൻസിസ്കോ ആവട്ടെ മാറ്ററിനെ കളിയാക്കി സംസാരിച്ചു. ഇതിഷ്ടപ്പെടാതിരുന്ന മക്യൂൻ ഫോൺ വാങ്ങിയിട്ട് എന്റെ സുഹൃത്തിനെ കളിയാക്കിയതിൽ ഉറപ്പായിട്ടും ഞാൻ നിന്നെ ചലഞ്ച് ചെയ്യാണ്, ഞാൻ ഈ റേസിന് പങ്കെടുക്കുന്നുണ്ടെന്ന് പറയാണ്. അങ്ങനെ ഇത്തവണ റേസിന് ക്രൂ ചീഫായിട്ട് നമ്മുടെ സാലി പറഞ്ഞു, നീ മാറ്ററിനെ കൊണ്ടുപോക്കോ, അവനാവുമ്പോ നിനക്ക് സെറ്റ് ആയിരിക്കുമെന്ന്. കാരണം കഴിഞ്ഞ റേസ് വരെ നമ്മുടെ ഡോഗ്സൺ ആയിരുന്നല്ലോ അവന്റെ ചീഫ് എന്ന് പറയുന്നത്. അങ്ങനെ ആദ്യമായിട്ട് സ്വന്തം നാട്ടിൽ നിന്ന് വിമാനത്തില് നമ്മുടെ മാറ്റർ മറ്റൊരിടത്തേക്ക് പറന്നുപോയി. എവിടേക്കാണെന്ന് വെച്ചാൽ ജപ്പാനിലേക്ക്. ഈ ഒരു മത്സരം മൂന്ന് കൺട്രീസിലായിട്ടാണ് നടക്കുന്നത്. അപ്പൊ ആദ്യത്തെ മത്സരം നടക്കുന്നത് ജപ്പാനിലാണ്. ജപ്പാനിലേക്ക് ചെല്ലുമ്പോൾ അവിടെയുള്ള അവിടുത്തെ പുതിയ പുതിയ കാഴ്ചകളൊക്കെ കാണുമ്പോൾ മാറ്ററിന് എന്താ ഇങ്ങനെ നല്ല രസമുണ്ടല്ലോ, അങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ തോന്നുന്നുണ്ടായിരുന്നു. മക്യൂനാണെങ്കിൽ അവൻ പുതിയതായിട്ട് ഓരോരോ കാര്യങ്ങൾ ഇവന് കാണിച്ചു കൊടുക്കുമ്പോൾ മാറ്ററിന്റെ സന്തോഷം കാണാനും വലിയ ഇഷ്ടമായിരുന്നു. അങ്ങനെ റേസിന് മുൻപ് ഒരു കുഞ്ഞു പരിപാടിയുണ്ട്, അതായത് ഒരു പാർട്ടി പോലെയുണ്ട്. ആ പാർട്ടിയിൽ നമുക്ക് വാതോരാതെ കഴിക്കാനും കുടിക്കാനും ഒക്കെ കിട്ടുമെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മാറ്റർ എന്റെ പൊന്നോ ഭക്ഷണമൊക്കെ ഇഷ്ടം പോലെ കിട്ടുമെന്നോ അങ്ങനെ എന്താ പറയുക ഭയങ്കരമായിട്ട് ടിപ്പിക്കൽ ആയിട്ടുള്ള സംസാരമൊക്കെ സംസാരിക്കുമ്പോൾ എടാ മാറ്ററെ നമ്മുടെ നാട് പോലൊന്നുമല്ല, ഇവിടെ വലിയ വലിയ ആൾക്കാർ വരും, അപ്പൊ നീ ഒന്ന് നീ ഒന്ന് കോമൺ സെൻസ് ഉപയോഗിച്ച് പെരുമാറണം എന്നൊക്കെ പറയാണ്. ഫ്രാൻസിസ്കോയും വരുന്നുണ്ട്. മാറ്ററിനെ മക്യൂവിന്റെ കൂടെ കാണുമ്പോൾ അപ്പൊ തന്നെ ഫ്രാൻസിസ്കോ ഇവനെ കളിയാക്കിയാണ് സംസാരിക്കുന്നത്. ഇവിടെ ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്ന മൈൽസ് സംസാരിക്കുന്നുണ്ട്. അന്നേരത്ത് നമ്മുടെ സീക്രട്ട് ഏജന്റ് ആയ ഫിന്നിനെ ഇവിടെ കാണുന്നുണ്ട്. മറ്റൊരു സീക്രട്ട് ഏജന്റ് ആയ ഹോളി വന്ന് ഒരു പാസ്കോഡ് പറയുമ്പോൾ അതിന് റിപ്ലൈ കോഡ് പറയുന്ന ഫിന്നും ഒരു രഹസ്യ ഏജന്റ് ആണെന്ന് അവൾക്ക് മനസ്സിലാവാണ്. അവൾ അവനോട് പറഞ്ഞു, ഇവിടെ മറ്റൊരു അമേരിക്കൻ സീക്രട്ട് ഏജന്റ് കൂടിയുണ്ട്, അയാൾക്ക് നമ്മളെക്കാൾ കൂടുതൽ വിവരങ്ങൾ അറിയാം, ഞാനിപ്പോ അയാളെ കാണാനാ വന്നിരിക്കുന്നേ എന്ന്. അങ്ങനെ ട്രാക്കർ ഉപയോഗിക്കാനൊക്കെ ഇവർ പറയുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ മാറ്റർ ആവട്ടെ ഇവിടെ നിന്ന് ഐസ്ക്രീം എടുത്ത് കഴിച്ച് അതെന്തോ എരിവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവിടെ വേദിയിൽ വലിയ പരിപാടിയൊക്കെ നടക്കുമ്പോൾ മാറ്റർ ഇടയ്ക്ക് കയറി വന്ന് ഈ വേദിയിൽ വെച്ചേക്കുന്ന വെള്ളവും കുടിച്ചിട്ട് ഇവിടുത്തെ ഐസ്ക്രീം ആരും കുടിക്കരുത്, ഇത് ഭയങ്കര എരിവാണെന്നൊക്കെ പറയുമ്പോൾ മക്യൂൻ അവനെ വഴക്ക് പറയാണ്. അപ്പോഴേക്ക് സ്റ്റേജിലെ ഓയിൽ ലീക്കായി. മാറ്ററെ നീ ഇതൊന്നും നോക്കി നിൽക്കാതെ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കണ്ടില്ല നിന്റെ ഓയിൽ ലീക്കായ വേ ചെല്ല് എന്ന് പറഞ്ഞിട്ട് അവനെ നേരെ ബാത്റൂമിലോട്ട് പറഞ്ഞയക്കാണ്. അങ്ങനെ മാറ്റർ പോയി നോക്കുമ്പോൾ അവന് ഓയിൽ ലീക്കേജ് പ്രശ്നമൊന്നുമില്ല, പക്ഷെ എന്തോ സംഭവിച്ചതായെന്ന് കരുതുന്നു. നേരത്തെ ഹോളി പറഞ്ഞിട്ടുണ്ടായിരുന്ന അമേരിക്കൻ സീക്രട്ട് ഏജന്റിനെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്ന ആ ഓയിൽ റിഗിലെ വില്ലന്മാര് അവനെ ഓടിച്ചു കയറ്റിയതും ഇതേ ബാത്റൂമിലോട്ട്. ഹോളിക്കാണെങ്കിൽ അമേരിക്കൻ ഏജന്റിനെ രക്ഷപ്പെടുത്താൻ പോകാൻ പറ്റത്തില്ല, അത് ജെൻസിന്റെ ടോയ്ലറ്റ് ആണെന്നാണ് അവള് പറയുന്നത്. ഇവിടെ നമ്മുടെ മാറ്ററിന്റെ മാറ്ററിനാണ് ഇതൊന്നും അറിയത്തില്ല. ആ വില്ലന്മാരോട് അവൻ സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഈ ഏജന്റ് ആവട്ടെ മാറ്ററിന്റെ പിറകിൽ ആ ഡിവൈസ് ഘടിപ്പിച്ചു. ആ ഏജന്റിന്റെ പേര് ടോർക്ക് എന്നായിരുന്നു. മാറ്റർ ആണെങ്കിൽ ഇതൊന്നും അറിയാതെ പുറത്തോട്ടിറങ്ങിയപ്പോൾ ട്രാക്കിംഗ് ആയി വന്ന നമ്മുടെ ഹോളി ഇവനെ കണ്ട് ഇവനാണ് ആ ഏജന്റ് എന്ന് തെറ്റിദ്ധരിക്കുകയാണ്. കൂടാതെ അവളൊരു കോഡ് പറയുമ്പോൾ വണ്ടികളെ പറ്റി ഒരുപാട് അറിയാവുന്ന മാറ്റർ തിരിച്ചു പറഞ്ഞ മറുപടി അതിന്റെ റിപ്ലൈ കോഡുമായി പോകുന്നുണ്ട്. പാവം മാറ്റർ കുടുങ്ങിയ ഒരു കുടുങ്ങലെ. ഇവിടെ ആണെങ്കിൽ ടോർക്കിനെ പിടിച്ചുകൊണ്ട് പോയിട്ടുള്ള വില്ലന്മാരാവട്ടെ നീ എവിടാണ് ആ ഡിവൈസ് ഘടിപ്പിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അവൻ പറയുന്നില്ല. അപ്പോഴാണ് മാറ്ററിന്റെ ഫോട്ടോ കാണുമ്പോൾ ഇവൻ പരിഭ്രമിക്കുന്നത്.
ഈ പ്രൊഫസർ ശ്രദ്ധിക്കുന്നത്. അങ്ങനെ മാറ്ററിന്റെ ദേഹത്താണ് ഈ ഒരു ഡിവൈസ് ഇരിക്കുന്നതെന്ന് ഈ വില്ലന്മാർക്ക് മനസ്സിലാവാണ്. അങ്ങനെ മാറ്ററിനെ പിടിക്കാനായിട്ട് ഇവന്മാര് ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ആവട്ടെ ജപ്പാനിലെ ഫസ്റ്റ് റേസ് ആരംഭിക്കാനായിട്ട് പോവാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റേസിങ്ങിന് പങ്കെടുക്കുന്ന എല്ലാ കാറുകളിലും ഓൾ ഇൻ ഓൾ എന്ന ഇന്ധനമാണ് ഫിൽ ചെയ്തിരിക്കുന്നത്. അപ്പോ ഈ വില്ലന്മാരാവട്ടെ, വില്ലന്മാരെ ഒരു ഓയിൽ റിഗ്, അതായത് പെട്രോൾ ഡീസൽ പോലത്തെ സംഗതികൾ കുഴിച്ചെടുക്കുന്നതിലാണല്ലോ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഈ ഓൾ ഇൻ ഓൾ എന്ന് പറയുന്ന ഇന്ധനം ലോക പ്രശസ്തി ആർജിച്ചു കഴിഞ്ഞാൽ പെട്രോളിനും ഡീസലിനൊന്നും വില കാണത്തില്ല. അതുകൊണ്ട് ഇവിടെയുള്ള കാറുകളെയൊക്കെ തന്നെ ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ വേവ് ഉപയോഗിച്ച്, അങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഇന്ധനം ഉപയോഗിച്ചിരിക്കുന്ന വണ്ടികളിലെ എഞ്ചിൻ പൊട്ടിത്തെറിക്കും. ആ രീതിയിൽ വണ്ടികൾക്ക് അപകടം ഉണ്ടാക്കി ഈ ഇന്ധനം ഒട്ടും കൊള്ളില്ലാത്തതാണെന്ന് വരുത്തി തീർക്കാൻ അങ്ങനെയുള്ള പ്ലാനൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. മക്യൂനും ഫ്രാൻസിസ്കോയും നല്ല കിടിലനായിട്ട് തന്നെ റേസില് മുന്നിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു സംഭവം ഉണ്ടായി. എന്താന്ന് വെച്ചാൽ മാറ്റർ ആണല്ലോ ഇവന്റെ ക്രൂ ചീഫായി നിൽക്കുന്നത്. മാറ്റർ ഹോളിയോട് സംസാരിക്കുന്നുണ്ട് ഇടയ്ക്ക് വെച്ചിട്ട്. സീക്രട്ട് ഏജന്റ് ആണെന്ന് വിചാരിച്ചിട്ട് ഹോളി ഇവനോട് പറയുന്നതിന് മാറ്റർ മറുപടി കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ മക്യൂൻ കേക്കാണ്. മക്യൂൻ ആവട്ടെ ക്രൂ ചീഫ് അല്ലേ, അപ്പൊ ഇവൻ എന്തെങ്കിലും ഇൻസ്ട്രക്ഷൻസ് പറയാണെന്ന് കരുതിയിട്ട് നമ്മുടെ മക്യൂൻ റേസിംഗ് ട്രാക്കിൽ നിന്ന് വരെ വെളിയിലോട്ട് വന്ന് ഫ്രണ്ടിലോട്ട് വരുന്നുണ്ട്. അങ്ങനെ റേസിംഗ് ഒട്ടും തന്നെ കൊള്ളില്ലാത്ത രീതിയിലാണ് നമ്മുടെ മക്യൂൻ പൊക്കോണ്ടിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും അറിയാതെ മാറ്റർ ആവട്ടെ ഹോളി പറയുന്നതിന്റെ റിപ്ലൈ ഒക്കെ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. മാറ്ററിനെ പിടിക്കാൻ വന്ന വില്ലന്മാരെ ഒക്കെ ഫിന്നാവട്ടെ ഇടിച്ചിട്ടോണ്ടൊക്കെ ഇരിക്കുകയാണ്. മാറ്ററിന് ഇതൊന്നും ഒന്നും അറിയത്തില്ല. റേസിംഗ് കഴിഞ്ഞപ്പോ മാറ്ററിന്റെ കാര്യക്ഷമത ഇല്ലായ്മ മൂലം നമ്മുടെ മക്യൂൻ രണ്ടാം സ്ഥാനത്തെത്തി. ഫ്രാൻസിസ്കോയുടെ കളിയാക്കലുകളൊക്കെ കേൾക്കേണ്ടി വന്നു. അങ്ങനെ റേസിംഗ് കഴിഞ്ഞ് മാറ്ററിനെ കാണുന്ന മക്യൂൻ, നീ എന്തൊന്നാണ് ഈ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്, ഞാനിപ്പോ തോറ്റില്ലെന്ന് പറയുമ്പോ എടാ നിനക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടിയല്ലോ, ഞാൻ നല്ലപോലെ അല്ലേ നിനക്ക് ഇൻസ്ട്രക്ഷൻസ് തന്നേന്ന് പറയാണ്. അപ്പൊ അതെ അതെ എന്നും പറഞ്ഞിട്ട് മക്യൂൻ അവനെ ഒത്തിരി ചീത്ത പറഞ്ഞു. മാറ്ററിനാകെ സങ്കടം തോന്നി, തന്റെ കാരണം തന്റെ സുഹൃത്ത് എല്ലാവരുടെ മുന്നിലും നാണം കെട്ടല്ലോ എന്ന് വിചാരിക്കുകയാണ്. പിന്നീട് ഒരു കാര്യം കൂടി ഉണ്ടായി. ഇതിൽ പൊട്ടിത്തെറിച്ച കാറുകളൊക്കെ ഓൾ ഇൻ ഓൾ എന്ന ഇന്ധനം ഉപയോഗിച്ചത് കൊണ്ടാണെന്നൊക്കെ അവിടെ ഇങ്ങനെ ഒരു ശ്രുതി പരക്കുന്നുണ്ടായിരുന്നു. പക്ഷെ മൈൽസ് അത് കണക്കാക്കുന്നുണ്ടായിരുന്നില്ല. ഇവിടെ നമ്മുടെ മാറ്ററിനെ നമ്മുടെ ഫിൻ വിളിച്ചോണ്ട് പോവാണ്. ഫിൻ വിളിച്ചോണ്ട് പോയിട്ട് പറഞ്ഞു, നിങ്ങള് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം. നമ്മുടെ മാറ്ററിന് വല്ലതും അറിയോ? അപ്പോഴേക്ക് ഫിൻ ഇവനെ എടുത്തോണ്ട് പോവാണ് വില്ലന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് കേട്ടോ. ഇവിടെ ഹോളി ആവട്ടെ ഒരു ഒരു പ്രൈവറ്റ് ജെറ്റെല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവരോട് രണ്ടുപേരോടും പെട്ടെന്ന് തന്നെ ജെറ്റിലോട്ട് കയറാൻ പറയാണ്. മാറ്ററിന് ഒന്നും അറിയില്ല. മാറ്റർ ഇവരെല്ലാം പറയുന്നത് കേട്ട് ഒരു പാവ കണക്കെല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെ വില്ലന്മാരുടെ കയ്യിൽ പെടുന്നതിന്റെ തൊട്ട് മുൻപായിട്ട് നമ്മുടെ ഫിന്റെ ഹോളിയുടെയും കൂടെ മാറ്ററും പറക്കാണ്. മാറ്റർ ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് മക്യൂൻ ഒരു കത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ പോകുമെന്നല്ല, അവൻ സങ്കടമായിട്ട് വീട്ടിൽ പോവാണ്. ഒരിക്കലും ഞാൻ നിന്നെ അങ്ങനെ ശല്യപ്പെടുത്തരുതായിരുന്നു എന്നാണ് എഴുതി വെച്ചത്. അത് കാണുമ്പോൾ മെക്യൂന് സങ്കടം വരുന്നുണ്ട്.
ഇവിടെ മാറ്ററിനോട് സീക്രട്ട് ഏജന്റ് എന്ന മട്ടിൽ ഇവർ രണ്ടുപേരും സംസാരിക്കുമ്പോൾ മാറ്ററിനൊന്നും അറിയത്തില്ല. അങ്ങനെ ഇവന്റെ ഉള്ളിലെ ഈ ഒരു ഡിവൈസ് വേർതിരിച്ചെടുത്ത് അതിൽ നിന്നുള്ള ഇൻഫോർമേഷൻസ് നോക്കുമ്പോൾ അവർക്ക് അതിൽ നിന്നൊരു ഫോട്ടോ കിട്ടുന്നുണ്ട്. ആ ഫോട്ടോയില് ശരിക്കും ഈ ഓയിൽ റിഗിന്റെ ബോസിന്റെ എഞ്ചിന്റെ പടം മാത്രമേ ഉള്ളൂ. ഈ ഒരു എഞ്ചിൻ കണ്ടപ്പോൾ നമ്മുടെ മാറ്റർ പറഞ്ഞു, ഇതൊരുപാട് കാലം മുൻപ് നിർത്തിപ്പോയ വണ്ടിയുടെ എഞ്ചിനാണല്ലോ. അതിന്റെ കൂടെ തന്നെ അതിലൊത്തിരി സ്പെയർ പാർട്സിന്റെ ഫോട്ടോയും കാണുകയാണ്. ഇത് കാണുന്ന ഫിൻ പറഞ്ഞു, പാരീസിലൊക്കെയാണ് ഇത്തരത്തില് ബ്ലാക്ക് മാർക്കറ്റിൽ ഇങ്ങനെ ഈ സ്പെയർ പാർട്സ് കിട്ടുക, അവിടുത്തെ ഒരു ഏജന്റിനെ എനിക്കറിയാം. അങ്ങനെ പാരീസിലേക്ക് നമ്മുടെ മാറ്ററിനെയും കൂട്ടി ഫിന്നും ഹോളിയും ചെല്ലുകയാണ്. അവിടെയുള്ള ഒരു ബ്ലാക്ക് മാർക്കറ്റ് കടയിൽ ഫിന്നിന് അറിയാവുന്ന ഒരാളുണ്ടെന്ന് പറഞ്ഞല്ലോ. പുള്ളിയുടെ കടയിൽ പോയിട്ട് ഈ ഫോട്ടോ കാണിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ഈ ഒരു സംഗതികൾ ആരാണ് വിറ്റത് എന്ന് പറയാൻ പറ്റുമോ, ആർക്കാണ് വിറ്റതെന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ പുള്ളി പറഞ്ഞു, ആ ഇത് ഞാനാണ് വിറ്റത്, പക്ഷേ ഇതൊക്കെ തന്നെ ഓൺലൈൻ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഓർഡേഴ്സ് ആയിരുന്നു, ഇയാൾ ഒരിക്കലും എൻ്റെ അടുത്ത് നിന്ന് നേരിട്ട് സാധനം വാങ്ങാൻ വന്നിട്ടില്ല. പിന്നെ ഇങ്ങനെ വാങ്ങുന്ന കുറച്ച് പേര്, അതായത് ഇത്തരത്തില് പ്രൊഡക്ഷൻ നിർത്തിപ്പോയ വണ്ടികളെല്ലാവരും നാളെയോ മറ്റന്നാളോ ആയിട്ട് ഇവിടെ ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കുന്നുണ്ടെന്ന് കേട്ടു. ഇവർ അടിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ എല്ലാം സെറ്റായെന്നൊക്കെയാ കേൾക്കുന്നത്. നിങ്ങൾ വേണേൽ അവിടെ പോയി അന്വേഷിച്ചാൽ എന്തെങ്കിലും തുമ്പും പിടിയും കിട്ടുമായിരിക്കും എന്ന് ഈ പുള്ളി പറയാണ്. അപ്പൊ നമ്മുടെ മാറ്റ് അവിടെ നിന്ന് അതും ഇത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, അവന്റെ ഓരോരോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കേട്ടോ. അപ്പോ ഇവരുടെ ഒരു മീറ്റിംഗിലേക്ക് കടന്നു പോകുന്ന വണ്ടികളിൽ മാറ്ററിന്റെ രൂപത്തിലുള്ള വണ്ടികളുണ്ട്. അപ്പോ ഇവനെ വേഷം മാറ്റി കഴിഞ്ഞാൽ ഈ ഒരു മീറ്റിംഗിലേക്ക് ഇങ്ങനെ ഒരു ഫേക്ക് പോലെ കടന്നു കയറാൻ പറ്റുമെന്ന് നമ്മുടെ ഹോളി ഒരു ഐഡിയ പറയാണ്. ഈ സമയം രണ്ടാമതായിട്ട് റേസ് നടക്കുന്ന ഇറ്റലിയിലോട്ട് നമ്മുടെ മക്യൂന് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. മക്യൂനോട് പഴയ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ ഫ്രണ്ടിനോട് ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുമ്പോൾ നമ്മുടെ മക്യൂൻ പറഞ്ഞു, എൻ്റെ ഒരു ഫ്രണ്ടിനെ ഞാൻ അറിയാതെ പിണക്കി എന്നൊക്കെ പറയാണ്. സാരമില്ല, ബെസ്റ്റ് ഫ്രണ്ട്സ് ആകുമ്പോൾ ഉറപ്പായിട്ടും അടിയുണ്ടായിരിക്കും, അതിനൊന്നും വിഷമിക്കേണ്ട. അവൻ നിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നല്ലേ നീ പറഞ്ഞത്, നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിക്കാനും പൊറുക്കാനും കഴിയുമെന്നും പറഞ്ഞ് ആ ഫ്രണ്ട് നമ്മുടെ മക്യൂനെ സമാധാനപ്പെടുത്തി റേസിംഗിൽ അടുത്ത പ്രകടനം അടിപൊളിയാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ഹോളിയും ഫിന്നും കൂടെ മാറ്ററിനെ ഇപ്പോ ഇലക്ട്രിഫൈ ചെയ്ത് ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു സൂപ്പർ കാരിയർ വാൻ ആക്കി മാറ്റിയിരിക്കുകയാണ്. ഇനി പ്ലാൻ എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ള സീക്രട്ട് ഏജന്റുകളുടെ, അതായത് നമ്മുടെ ആ ഓയിൽ റിഗിലുള്ള വില്ലന്മാരിലെ ഏതെങ്കിലും ഒരു ട്രക്കിന്റെ രൂപത്തിലോട്ട് ഇവനെ മാറ്റി ഇവനെ അതിനുള്ളിലോട്ട് കയറ്റണം. ഈ ഒരു റേസ് നടക്കുന്നതിന്റെ തൊട്ടു മുകളിലായിട്ട് വലിയൊരു മലയുണ്ട്. അതിന്റെ മുകളിലെ മണിമാളികയിലാണ് ഈ വില്ലന്മാരുടെ മീറ്റിംഗ് നടക്കുന്നത്. അവന്മാര് ഈ ജപ്പാനിൽ കാണിച്ച പോലെ തന്നെ ഒരു പരിപാടി ഇവിടെ സെറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. കാരണം വണ്ടികൾക്ക് നേരെ ഇലക്ട്രോ മാഗ്നറ്റിക് റേ ഉപയോഗിക്കും. അങ്ങനെ ആ വണ്ടികളുടെ എഞ്ചിൻ പൊട്ടിത്തെറിച്ച് ഓൾ ഇൻ ഓൾ ഒരു ചീത്ത ഇന്ധനമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്തരത്തിലുള്ള പ്ലാൻ. ഇതൊന്നും അറിയാതെ നമ്മുടെ മക്യൂനും ഫ്രാൻസിസ്കോയും ദേ തുടങ്ങുമ്പോ തന്നെ അടിയാണ്, ഞാൻ ജയിക്കും ഞാൻ ജയിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇവിടെ റേസിംഗ് സ്റ്റാർട്ട് ആവാനായിട്ട് നിൽക്കുന്നുണ്ട്.
ആ റേസിംഗ് സ്റ്റാർട്ടായി കഴിഞ്ഞു. ഈ സമയം ഇവിടെ ഈ വലിയ മണിമാളികയ്ക്ക് മുന്നിൽ വന്ന നമ്മുടെ ഹോളി ആവട്ടെ ഇവിടെ അകത്തോട്ട് മീറ്റിങ്ങിന് കയറി പോവാൻ നിന്ന ഒരു കാരിയർ വാനിനെ ഓരോന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവന്നു, മാറ്റി നിർത്തി അവന്റെ തലക്കടിച്ച് ബോധം കെടുത്തി മാറ്ററിനെ ആ രൂപത്തിലേക്ക് മാറ്റുകയും നീ ഇവന് പകരം ആ മീറ്റിങ്ങിൽ കയറി പറ്റണമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവിടെ മീറ്റിംഗ് തുടങ്ങാനുള്ള സമയമായി. ഇവിടെ ഹോളി പറഞ്ഞതുപോലെ മാറ്റർ അകത്തോട്ട് നടക്കുന്നുണ്ട്. ഈ സമയം റേസിംഗ് അവിടെ നല്ല രീതിയിൽ തന്നെ കംപ്ലീറ്റ് ആവുന്നുണ്ട്. മാറ്ററിന്റെ മേലുള്ള സ്കാനിങ് ഡിവൈസ് ഉപയോഗിച്ച് അവന് ഇവിടെ ചുറ്റുമുള്ളവരൊക്കെ തന്നെ ക്രിമിനൽസ് ആണെന്ന് മനസ്സിലാവാണ്. അവന്റെ അടുത്തുള്ള ക്യാമറ ഉപയോഗിച്ച് ഫിന്നും ഹോളിക്കും എല്ലാ കാര്യവും കാണാൻ പറ്റുമായിരുന്നു. ഇവർ പ്രതീക്ഷിച്ചതുപോലെ ഓയിൽ റിഗിന്റെ ഓണർ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. പുള്ളിക്ക് ക്ലച്ചിന് കേടാണെന്നും പറഞ്ഞ് പുള്ളി വീഡിയോ കോൾ ആണ് ചെയ്യുന്നത്. നമ്മളെ പോലുള്ള പ്രൊഡക്ഷൻ നിർത്തിയ വണ്ടികളെല്ലാം നല്ലതായിരുന്നു എന്ന് ഇനി എല്ലാവരെയും മനസ്സിലാക്കി കൊടുക്കണം. ഇവിടെയുള്ള ബാക്കി വണ്ടികളൊക്കെ തന്നെ നമ്മൾ നശിപ്പിക്കണം. അങ്ങനെ പ്രൊഡക്ഷൻ നിർത്തിപ്പോയാൽ നമ്മളെ വീണ്ടും പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് അവർ തയ്യാറാവണം. അതുകൂടാതെ ഇങ്ങനത്തെ ഈ ഓയിൽസ് ഒന്നും തന്നെ നിലനിൽക്കുന്നതല്ല, പെട്രോളും ഡീസലും ഒക്കെ തന്നെയാണ് നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതെന്ന് പറഞ്ഞ് നമ്മുടെ കമ്പനിയുടെ പ്രൊഡക്ഷൻ കൂട്ടാനായിട്ടും നമ്മളെ കൊണ്ട് സാധിക്കണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള വണ്ടികളെല്ലാം ഇപ്പൊ തീർത്ത് കളയുന്നത്. അതിനു വേണ്ടിയാണ് ഇവർ ഈ ഒരു മെഷീൻ ഉപയോഗിച്ച് ഈ ഒരു റേസിംഗിൽ പങ്കെടുക്കുന്ന വണ്ടികളൊക്കെ ഇല്ലാതാക്കുന്നതെന്ന് ഈ പുള്ളി പറയാണ്. അങ്ങനെ തന്നെ ഇവിടെയുള്ള ഒത്തിരി വണ്ടികളെ ഇവർ ഇല്ലാതാക്കി. ഇത് തടയാൻ പോയ ഫിന്നിനെ ഇവർ പിടിച്ചു വെച്ചു, ഫിന്നിനെ രക്ഷപ്പെടുത്താൻ പോയ ഹോളിയെ പിടിച്ചു വെച്ചു. ഇപ്പം ഈ ഒരു റേസിംഗിൽ ജയിച്ചിരിക്കുന്ന നമ്മുടെ മക്യൂനും അതുപോലെ ഫ്രാൻസിസ്കോയും മാത്രമേ ഇപ്പൊ ജീവനോടെ ഉള്ളൂ ഈ റേസിലും പങ്കെടുത്തതിന്റെ കേട്ടോ. എന്നാലും മൈൽസ് പറഞ്ഞു അടുത്ത റേസിന് എന്തായാലും ഇവരെ കൊണ്ട് പെട്രോളെ യൂസ് ചെയ്യിപ്പിക്കുന്നുള്ളൂ, ഇനി ആരുടെയും ജീവൻ ബലി കൊടുക്കാൻ തയ്യാറല്ല എന്ന്. പക്ഷെ നമ്മുടെ മക്യൂൻ ഇത് പറഞ്ഞത് കേട്ടപ്പോ വാർത്താ സമ്മേളനത്തിൽ ഇല്ല, എനിക്ക് ഇപ്പോഴും മൈൽസിനെ വിശ്വാസമാണ് എന്ന് പറഞ്ഞ് അവൻ അടുത്ത മത്സരത്തിലും ഈ ഒരു ഓളിനോൾ എന്ന ഇന്ധനാണ് ഉപയോഗിക്കുന്നതെന്ന് കേൾക്കുമ്പോൾ ആ ഓണർ അടുത്ത മത്സരത്തിൽ ഉറപ്പായിട്ടും മക്യൂനെ ഇല്ലാതാക്കണമെന്ന് പറയുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ മാറ്റർ ഇത് കേൾക്കുകയും മാറ്റർ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടി നമ്മുടെ മക്യൂനോട് ഈ വിവരം പറയാനായി വരുമ്പോഴേക്ക് വില്ലന്മാര് വീണ്ടും നമ്മുടെ മാറ്ററിനെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്യാണ്. എനിക്കറിയായിരുന്നു നിങ്ങള് ഉറപ്പായിട്ടും ഇവിടെ വന്നിരിക്കുന്നത് ഇന്ന കാര്യത്തിനാണെന്നും പറഞ്ഞ് പ്രൊഫസർ ഇവനെ പിടിച്ച് കെട്ടിയിടുന്നുണ്ട്. മാറ്ററിനാണെങ്കിൽ ഭയങ്കര സങ്കടം. മക്യൂൻ തന്നെ ചീത്ത പറഞ്ഞെങ്കിൽ അതിനൊരു കാരണം ഉണ്ടായിരുന്നു, അവൻ അത്രയേറെ നാണം കെടുത്തിയത് കൊണ്ടാണ്. എന്തിനേറെ അവന്റെ റേസ് വരെ കൊളമാവാൻ ഞാനല്ലേ കാരണം. അങ്ങനെ സ്വയം ചെയ്ത തെറ്റുകൾ ഇങ്ങനെ സ്വയം ഇങ്ങനെ ഓർത്തോർത്ത് വിഷമിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മാറ്ററിനോട് നീ ഇങ്ങനെ ഇരിക്കാതെ അവനെ രക്ഷപ്പെടുത്തണമെങ്കിൽ നീ വെളിയിലോട്ട് പോകണമെന്ന് അവിടെ ട്രാപ്പായി കിടക്കുന്ന ഫിന്നും ഹോളിയും പറയുന്നുണ്ട്. ഇവൻ എങ്ങനെ ശ്രമിച്ചാലും പോവാൻ പറ്റുന്നില്ല എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ഇവൻ ഓൾറെഡി തുരുമ്പ് പിടിച്ചൊരു വണ്ടിയായിരുന്നു. അപ്പോ കെട്ടിയിരിക്കുന്ന കയറ് ആ തുരുമ്പിലിട്ടൊന്ന് ഉരച്ചപ്പോ അവന് പുറത്തിറങ്ങാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ആവട്ടെ മൂന്നാമത്തെ മത്സരം തുടങ്ങാനായിട്ട് ഇംഗ്ലണ്ടിലേക്ക് എല്ലാവരും എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോ മൈൽസ് നമ്മുടെ മക്യൂനോട് വന്ന് നന്ദി പറയാണ്, നിങ്ങളെങ്കിലും എന്റെ ഇന്ധനത്തെ വിശ്വസിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ്. അവിടെ റേസിംഗ് സ്റ്റാർട്ട് ചെയ്തു. റേസിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോ തന്നെ നമ്മുടെ മക്യൂനെ ഇപ്പോ ഇല്ലാതാക്കാൻ വേണ്ടി ഇവന്മാര് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ മാറ്റർ വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ. മാറ്റർ വെളിയിലോട്ട് പോയി നമ്മുടെ മക്യൂനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫിന്നും ഹോളിയും ഇതേപോലെ എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങി വീഴുന്നുണ്ട്. പക്ഷെ ഇത്തവണ ഈ ഇലക്ട്രോ മാഗ്നറ്റിക് ഡിവൈസ് മക്യൂന്റെ മേലെ പ്രവർത്തിക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. പക്ഷേ ഇവര് മറ്റൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മക്യൂൻ ചെന്ന് കയറുന്ന പിറ്റിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. മാറ്റർ ഇക്കാര്യം പറയാൻ മക്യൂന്റെ അടുത്ത് എത്തുമ്പോൾ ഫിൻ വിളിച്ചു പറഞ്ഞു, അവര് പിറ്റിലല്ല ബോംബ് വെച്ചേക്കുന്ന, നിന്റെ എയർ ഫിൽറ്ററിലാണ്, നീ അവനെ രക്ഷപ്പെടുത്താൻ പോകുന്ന ഇവർക്ക് അറിയായിരുന്നു. ഇതറിഞ്ഞ നമ്മുടെ മാറ്റർ ആവട്ടെ മക്യൂനോട് സംസാരിക്കാതെ നീ എൻ്റെ അടുത്ത് പോയെന്ന് പറയാണ്. പക്ഷേ മക്യൂൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മാറ്ററിന് തന്നോട് ഇപ്പോഴും വിഷമാണെന്നാണ്, അല്ലെങ്കിൽ പിണക്കാണെന്നാണ്. അങ്ങനെ മാറ്റർ ഒരുപാട് ദൂരേക്ക് പോകുമ്പോൾ മക്യൂനും പിറകെ പോവാണ്. ഇപ്പൊ ആ ഒരു റിമോട്ട് ഇവിടെ നിന്ന് ബോംബ് പൊട്ടിക്കാനുള്ള റിമോട്ട് പ്രൊഫസറിനെ കൊണ്ട് ഒരിക്കലും അത് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇവർ ഒത്തിരി ദൂരെ പോയി, അപ്പോൾ റിമോട്ടിലെ കൺട്രോൾ വരുന്നില്ല. പ്രൊഫസർ അവിടെ നിന്ന് പുറത്തിറങ്ങി നമ്മുടെ മാറ്ററിനെയും മക്യൂനെയും പിടിക്കാൻ നോക്കുമ്പോഴേക്ക് ഇപ്പൊ നമ്മുടെ ഫിൻ വന്ന് അയാളെ പിടികൂടാൻ നോക്കുകയാണ്. പക്ഷേ ഈ പ്രൊഫസറിന്റെ അടുക്കൽ ഉണ്ടായിരുന്ന വലിയൊരു ഷിപ്പിന്റെ കാന്തിക വലയം കാരണം നമ്മുടെ ഫിൻ അവിടെ പെട്ടുപോകുന്നുണ്ട്. അങ്ങനെ ഫിന്നിന് ഇവിടെ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ വരെയാണ്. അവിടെ വലിയൊരു ബ്ലോ അപ്പ് ഉണ്ടാവുന്നുണ്ട്. ഇവിടെ മാറ്ററും മെക്യൂനും ഒത്തിരി ദൂരേക്ക് ചെല്ലും തോറും വില്ലന്മാർ അവരെ പിടികൂടാൻ വരുന്നുണ്ട്. അപ്പൊ ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഹോളി വരികയാണ്. മെക്യൂനാണെങ്കിൽ ഇത് കേട്ടിട്ടൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഇവരെല്ലാവരും ഈ ബോംബ് എടുത്ത് മാറ്റാൻ നോക്കുമ്പോൾ പ്രൊഫസറിനെ ഇവർ പിടിച്ചേട്ടിട്ടുണ്ടായിരുന്നു ഫിന്ന്. അപ്പൊ പ്രൊഫസർ പറഞ്ഞു, ഇത് ബോസിന് മാത്രമേ സെറ്റാക്കാൻ സാധിക്കുകയുള്ളൂ, പുള്ളി ഇതിൽ വോയിസ് അസിസ്റ്റൻസ് ആഡ് ചെയ്തിട്ടുണ്ട്, അപ്പോ ബോസിനെ കണ്ടെത്താതെ ഇനി ഒരിക്കലും ഈ ഒരു ബോംബ് എടുത്തു മാറ്റാൻ പറ്റത്തില്ല. മെക്യൂന്റെ റിപ്പയറിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ വന്നിട്ടും ഒരു കാര്യം ഉണ്ടായില്ല. അപ്പൊ നമ്മുടെ മാറ്റർ എനിക്കറിയാം ഇതെങ്ങനെയാണ് ഡീആക്ടിവേറ്റ് ചെയ്യേണ്ടത് എന്നും പറഞ്ഞ് നേരെ നമ്മുടെ മക്യൂനെ കൂട്ടിക്കൊണ്ട് ഇംഗ്ലണ്ടിലുള്ള ബക്കിംഗ് ഹാം പാലസിലേക്ക് ചെല്ലുകയാണ്. കാരണം ഈ റേസ് കാണാൻ വേണ്ടി അവിടെ നമ്മുടെ ബ്രിട്ടീഷ് രാജ്ഞി കൂടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അവിടേക്ക് കയറി ചെന്ന മാറ്റർ എല്ലാവരും കേൾക്കെ പറഞ്ഞു, എന്റെ മേലെ ബോംബുണ്ട്. ഈ ഇത് കേട്ടപ്പോഴത്തേനും എല്ലാവരും തന്നെ ഭയങ്കര അലേർട്ടായിട്ട് അവിടെ നിന്ന് മാറി നിൽക്കുകയൊക്കെ ചെയ്യാണ്. ഉടനെ തന്നെ മാറ്റർ അവിടെ നിൽക്കുന്ന മൈൽസിന്റെ അടുത്തോട്ട് വന്നിട്ട് പറഞ്ഞു, നീയല്ലേ ആ ഓയിൽ റിഗിന്റെ ഓണർ, നീയല്ലേ ഇവിടെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്, എനിക്കറിയില്ലെന്ന് വിചാരിക്കരുത്. അന്ന് ഞാൻ നിന്റെ പഴയ എഞ്ചിൻ കണ്ടപ്പോ തന്നെ ഈ നട്ട് നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതേ നട്ട് വെച്ചാണ് നീ ഈ ബോംബ് സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൂടാതെ അന്ന് ആ വേദിയിൽ വെച്ച എന്റെ ഓയിലല്ല നിന്റെ ഓയിലാ ലീക്കായത്, അതിന് കാരണം നീ ഇപ്പോഴും മറ്റൊരു ഇന്ധനം ഉപയോഗിക്കുന്നില്ല, നിന്റെ പെട്രോളും ഡീസലും ഒക്കെ തന്നെ ഉപയോഗിക്കുന്നത്, പിന്നെ നീയാണ് ആ ഓയിൽ റിഗിന്റെ ഓണർ എന്നുള്ളത് കൊണ്ട് നിനക്ക് പെട്രോളും ഡീസലും തന്നെയാണ് ഏത് ഇന്ധനത്തേക്കാൾ മികച്ചതെന്ന് വരുത്തി തീർക്കണമായിരുന്നു. അത്തരത്തിലെ ഓൾ ഇൻ ഓൾ ചീത്തയാണെന്ന് വരുത്തി തീർത്ത് ഇത്തരത്തിലെ ഓർഗാനിക് ഇന്ധനങ്ങളെല്ലാം തന്നെ ഒന്നോടെ കുഴിച്ചു മൂടാൻ വേണ്ടി നീ കളിച്ച നാറിയ കളിയല്ലേ ഇത് എന്ന് ചോദിച്ച് നമ്മുടെ മാറ്റർ അവന്റെ യഥാർത്ഥ മുഖം വലിച്ചു കീറിയപ്പോ രാജ്ഞി അവനാവട്ടെ ധീരതയുടെ പതക്കം കൊടുത്തു. ശേഷം നമ്മുടെ മാറ്ററും മാറ്ററിന്റെ ഫ്രണ്ട്സ് എന്ന പേരിലെ ഫിന്നും ഹോളിയും എല്ലാവരും കൂടിയാണ് റേഡിയേറ്റർ സ്പ്രിങ്സിലേക്ക് തിരികെ വരുന്നത്. ഈവൻ തന്റെ ഫ്രണ്ടാണെന്ന് പറയുന്നതിൽ പരം അഭിമാനം എനിക്ക് ഒരു റേസിലെ വിന്നറാണെന്ന് പറയുമ്പോൾ കിട്ടുന്നില്ല എന്ന് വരെ നമ്മുടെ മക്യൂൻ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പക്ഷേ ഇവന്റെ മേലെ ഈ ഒരു സംഗതി, അതായത് നേരത്തെ ഈ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് ഡിവൈസ് ഉപയോഗിച്ചിട്ടും എന്തുകൊണ്ട് മക്യൂന് ഇഷ്യൂ ഒന്നും വന്നില്ല എന്ന് ചോദിക്കുമ്പോൾ മക്യൂന്റെ ഇന്ധനം മാറ്റിയ ആൾക്ക് ഓൾറെഡി മൈൽസിന് വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് പുള്ളി കണ്ടുപിടിച്ച ഓർഗാനിക് ഇന്ധനമാണത്രേ പുള്ളി അന്ന് മക്യൂന്റെ മേലെ പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ റേഡിയേറ്റർ സ്പ്രിങ്സിലെ ആൾക്കാരാവട്ടെ റേസ് ഒന്ന് നേരിട്ട് കാണാൻ വേണ്ടി ഇവിടെ ഒരു ഗ്രാൻഡ് പ്രിക്സ് വെക്കുന്നുണ്ട്. അതിൽ നമ്മുടെ ഫ്രാൻസിസ്കോ അടക്കം എല്ലാവരും തന്നെ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാവരും എൻജോയ് ചെയ്യുമ്പോൾ നമ്മുടെ ഫിന്നും ഹോളിയും ഇപ്പൊ മാറ്ററിന്റെ അരികിൽ വന്ന് നിങ്ങൾ നല്ലൊരു സീക്രട്ട് ഏജന്റ് ആണ്, ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യുന്നു എന്ന് ചോദിക്കുകയാണ്. ഏയ് അതൊന്നുമില്ല, എന്റെ സ്വർഗം ഇതാണ്, എനിക്ക് ഇവിടെ ജീവിക്കാനാണ് ഏറ്റവും ഇഷ്ടം, കളിച്ചിരികളും ഫ്രണ്ട്ഷിപ്പും സ്നേഹവും, നിങ്ങളൊന്ന് ഇവിടെ നിന്ന് നോക്കിയേ എന്ന് നമ്മുടെ മാറ്ററും പറയുന്നു. അങ്ങനെ നല്ല ഹാപ്പി ആയിട്ടുള്ള റേഡിയേറ്റർ സ്പ്രിങ്സിന്റെ ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ കാർസ് ടു എന്ന മനോഹരമായ ഈ ഒരു ഡിസ്നി മൂവി അവസാനിക്കുന്നത്. കൂട്ടുകാരെ, വലിയ വലിയ കളക്ഷൻസ് വാരിക്കൂട്ടിയിട്ടുള്ള ഒരു സൂപ്പർ സിനിമയാട്ടോ. കാർ ഫ്രാഞ്ചൈസിയിൽ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല, അതില് ഇറങ്ങിയിട്ടുള്ള നാല് മൂവീസും അടിപൊളി കിണ്ണം കാച്ചിയ സിനിമകളാണെന്ന് വേണം പറയാനായിട്ട്. ഓരോ കഥകൾക്കും അതിൻ്റെതായ യുണീക്നെസ് ഉണ്ടായിരിക്കും, അതിൻ്റെ ആ ഒരു പ്രസന്റ് ചെയ്യുന്ന ആ ഒരു ടൈപ്പിൽ തന്നെ വ്യത്യാസം ഉണ്ടായിരിക്കും. നമുക്ക് ഒന്നിനൊന്ന് മെച്ചമെന്ന് എടുത്തു പറയാനില്ല. കാർ വൺ കണ്ടവർക്ക് അത് ഫേവറേറ്റ് ആയിരിക്കും, കാർ ടു കണ്ടാൽ വണ്ണും ടു ഒരുപോലെ ഫേവറേറ്റ് ആവും. അങ്ങനെയുള്ള ഒരു സൂപ്പർ ഇങ്ങനത്തെ ഒരു ഫ്രാഞ്ചൈസി ഒക്കെ തന്നെ അപൂർവമായിട്ടേ നമുക്ക് കിട്ടത്തുള്ളൂ. എല്ലാ മൂവീസും ഒന്നിനോടൊന്ന് കിടപിടിക്കുന്ന രീതിയിലുള്ള വളരെ ചുരുക്കം ഫ്രാഞ്ചൈസികളെ നമുക്ക് കിട്ടാറുള്ളൂ. അത്തരത്തിലുള്ള ഒരു സൂപ്പർ ആയിട്ടുള്ള ഫ്രാഞ്ചൈസിയാണ് കാഴ്സിന്റെ ഫ്രാഞ്ചൈസി. ഇവർ ഒത്തിരി സീരീസുകൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് കാർ മൂവീസൊക്കെ ഇഷ്ടമാണോ എന്നുള്ളത് കമന്റ്സ് ആയിട്ട് പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അറിയാലോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. പിന്നെ എന്തെങ്കിലും കഥയ്ക്കിടയിൽ മനസ്സിലാവാതെ പോയിട്ടുണ്ടെങ്കിൽ കമന്റ്സ് ആയിട്ട് പറയാം. മറ്റൊന്നും കൊണ്ടല്ല നമ്മൾ ചുരുക്കിയത്, വേറൊന്നുമല്ല. ഓൾറെഡി കാറൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും, പക്ഷെ അറിയാത്ത കൂട്ടുകാർക്ക് ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ എന്ന പോലെ മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളിതിൻ്റെ ഫുള്ളി എക്സ്പീരിയൻസ് അറിയണമെങ്കിൽ ടെലഗ്രാമിലൊക്കെ ഉണ്ടായിരിക്കും, കാരണം ഇത് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള മൂവീസാണ്. അപ്പം നിങ്ങൾ ടെലഗ്രാമിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, അപ്പോൾ ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. നല്ലൊരു സിനിമയാണ്. സോ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മളോട് ഹായ് പറയാൻ പറഞ്ഞൊരു സബ്സ്ക്രൈബർ ഉണ്ട്, ഉമർ. അപ്പോൾ ഉമർ എന്ന് പറയുന്ന മോന് ഒത്തിരി സ്നേഹത്തോടെ ഹായ്. ഇത്തരത്തിൽ നമ്മുടെ വീഡിയോയിലൂടെ ഹായ് വേണ്ട കൂട്ടുകാർ പേരുകൾ കമൻസ് ആയിട്ടിടുക. ബർത്ത്ഡേ അറിയിക്കേണ്ട കൂട്ടുകാർ ബർത്ത്ഡേ വിഷസുകൾ അറിയിക്കേണ്ട കൂട്ടുകാരുണ്ടെങ്കിൽ ബർത്ത്ഡേയുടെ വൺ വീക്ക് മുൻപ് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ എന്നാണ് ബർത്ത്ഡേ വരുന്നതെന്നും ആരാണ് ബർത്ത്ഡേ ആഘോഷിക്കുന്നതെന്നും കമൻസ് ആയിട്ട് പറയാം കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. നമുക്ക് നെക്സ്റ്റ് ആയിട്ടുള്ള ഒരു സൂപ്പർ മൂവി ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് ടാറ്റ, ബൈ.